എനിക്ക് വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനേ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അതായത് മീൻ കൊത്തുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അത് ആ മടി മാറി ഇപ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയുക ഇക്കിളി കൂട്ടി നല്ലൊരു സുഖത്തിലാണ്. നമ്മൾ ക്യാഷൊക്കെ കൊടുത്തിട്ട് ഗോവയിലും അല്ലെങ്കിൽ ഓരോ മാളിലൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ മീനിനെ മീനിൻ്റെ കടി കൊള്ളുക. ഇത് നമുക്കൊന്നും കൊടുക്കാതെ ഫ്രീ ആയിട്ടുള്ള മീൻ കടിയാണ് ഇപ്പോൾ ഈ കള്ളി കൊടി കൊണ്ടുകൊണ്ടിരിക്കുന്നത്. മീൻ ഒരുപാട് കടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കാലിൽ, അതായത് നമ്മളെ അണുക്കൾ പോകുന്നൊക്കെയാണ് പറയുക. എനിക്ക് കറക്റ്റ് എത്രത്തോളം ഒന്നും അറിയില്ല. എന്നാലും നമ്മളെ ഈ രോമത്തിലൊക്കെ കടിക്കുമ്പോഴേ ഭയങ്കര എന്താ പറയുക ഭയങ്കര ഒരു കുളിർമ അല്ലേ. കാല് കാലുമുള്ള കടിയുടെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതായത് നിങ്ങൾ വരുമ്പോൾ സീതാർകുണ്ടിൽ ഇറങ്ങുമ്പോൾ ഇറങ്ങുന്നിടത്ത് തന്നെയുള്ള കാഴ്ച കേട്ടോ. ഇറങ്ങുന്ന പാറയുടെ തൊട്ട് താഴെ തന്നെ. ഇതിപ്പോൾ ഇതിലെയാണ് നമ്മൾ സീതാർകുണ്ടിൽ നിന്ന് ഇറങ്ങി വരിക. ഇറങ്ങി വരുമ്പോഴുള്ള കാഴ്ചയാണിത്. ഒരുപാട് ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈഫും മോനൊക്കെ ഇവിടെ വെള്ളത്തിലുണ്ട്. നമ്മളിവിടെ കയറി നിങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മീനുള്ളൊരു ഏരിയ കാണും. അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം നല്ലോണം നല്ല കടി കിട്ടും. ഇത് നമുക്കൊരു ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറിന് മേലെ നല്ല ചൂട് വെള്ളത്തിലാണ് കേട്ടോ നിൽക്കണത്. ചൂടുള്ളതല്ല, നല്ല തണുത്ത വെള്ളമാണ്. വെയിൽ നല്ല കനത്ത വെയിലാണ്. വെയിലിന് നല്ല കന നല്ല നല്ല ഇതുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഏകദേശം എൻ്റെ ചളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. കാരണം മീനിന് മതിയായി തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. എന്നാലും പല പല മീനുകളും എൻ്റെ കാലുമെന്ന് പിടിവിടാതെ തന്നെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഇതന്നെയാണ് ഈ സീതാർകുണ്ടിൻ്റെ പ്രത്യേകത. പറഞ്ഞാൽ സീതാർകുണ്ടിലാണ് ഇത്ര സീത നടന്നു വന്ന് എന്താ പറയുക സീത നമ്മളെ കാട്ടിൽ നിൽക്കുന്ന സമയത്ത് വെള്ളം കിട്ടാനും വേണ്ടിയിട്ട് കുളിക്കാനും വേണ്ടിയിട്ട് വെള്ളമില്ലാത്തതുകൊണ്ട് രാമനും ലക്ഷ്മണനും കൂടി അമ്പ് ചെയ്തിട്ടൊരു കുഴിയുണ്ട് എന്നാണ് പറയണത്. ആ കുഴിയിലേക്ക് ഇവിടെ നമ്മൾ കണ്ടിട്ടില്ല, ഇവിടെ പറഞ്ഞു കേൾക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഇറങ്ങരുത്, വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ അതിൽ നേരെ നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ബോഡി കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നത്. അതിനെപ്പറ്റി നമുക്ക് കറക്റ്റ് ധാരണയില്ല, ഇവിടെ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. നമ്മുടെ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. Thank you.